ഇന്നത്തെ ജനറേഷൻ നേരിടുന്ന ഏറ്റവും മോശമായ ഉപദേശമാണ് നിനക്കിഷ്ടമുള്ളതുപോലെ ജീവിച്ചോ എന്നത്. നമ്മിൽ പലരും ആ ഉപദേശം കേട്ടവരാണ്. എന്നാൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ ജീവിതം എപ്പോഴും സന്തോഷം നിറഞ്ഞതാണ് എന്നൊരു കാലത്തും പ്രതീക്ഷിക്കും. ഒരുപാട് റിസ്കുകളും ഒരുപാട് പരാജയങ്ങളും നമ്മൾ നേരിടാനുണ്ട്. നമ്മളെ കൺട്രോൾ ചെയ്യുമ്പോഴാണ് നമ്മുടെ ജീവിതം മനോഹരമായി. ഒരു ബീച്ച് സൈഡിൽ അച്ഛൻ ഒരു പട്ടം പറത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. പട്ടം ഒരുപാട് ഉയരത്തിൽ പറന്നപ്പോൾ തന്റെ മകൾ അടുത്ത് വന്ന് അച്ഛനോട് പറയുകയാണ്, അച്ഛാ, ആ കയറ് പൊട്ടിച്ചാൽ അത് വീണ്ടും ഒരുപാട് ഉയരത്തിൽ പറക്കും എന്ന്. അപ്പോൾ അച്ഛൻ പറഞ്ഞു, മോളെ, അതങ്ങനെ പറക്കില്ല. ഈ പട്ടം ഇത്രയും മനോഹരമായിട്ട് പറക്കുന്നത് ഞാൻ കൺട്രോൾ ചെയ്യുന്നത് കൊണ്ടാണ്. പക്ഷേ അതിലൊന്നും ആ മകൾക്ക് തൃപ്തിയായില്ല. മകള് വീണ്ടും വീണ്ടും ആ കയറ് പൊട്ടിക്കാൻ പറഞ്ഞു. അച്ഛൻ ആ കയറ് പൊട്ടിച്ചു. ആ പട്ടം ഒരുപാട് ഉയരത്തിൽ പറന്നുവെങ്കിലും അത് അലക്ഷ്യമായി എവിടെയോ തെന്നി വീണു. അതുപോലെയായിരിക്കും നമ്മുടെ ജീവിതവും. നമുക്ക് കൺട്രോൾ ഇല്ല, നമ്മൾ എപ്പോഴും സന്തോഷം മാത്രം ആഗ്രഹിച്ച് ഓൺലി എന്റർടൈൻമെന്റിലാണ് ജീവിക്കുന്നതെങ്കിൽ നമ്മുടെ ജീവിതവും ലക്ഷ്യത്തിലേക്കോ വിജയത്തിലേക്കോ എത്തില്ല. ഇന്ന് കാണുന്ന ഫുട്ബോൾ പ്ലെയേഴ്സ്, അതുപോലെ തന്നെ സെലിബ്രിറ്റീസ്, ആക്ടേഴ്സ്, അവർക്കൊക്കെ നിർദ്ദേശങ്ങൾ നൽകാൻ, അവർക്കൊക്കെ ഉപദേശം നൽകാൻ, അവരെയൊക്കെ കൺട്രോൾ ചെയ്യാൻ അവർക്ക് മുകളിൽ ഒരു ടീമുണ്ട്. അതുകൊണ്ടാണ് അവരുടെയൊക്കെ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതും വിജയത്തിലേക്ക് എത്തുന്നത് പോലെ ആ പട്ടം എങ്ങനെയാണോ കൺട്രോൾ ചെയ്യുമ്പോൾ മനോഹരമായത്, അതുപോലെയാണ് നമ്മുടെ ജീവിതവും.
ഈ കഥയിലുള്ളത്.
നമ്മുടെ ജീവിതം മനോഹരമാവണോ? ഒരുപാട് ആൾക്കാർ കൺട്രോൾ ചെയ്യണം, നിർദ്ദേശങ്ങൾ നൽകണം, നല്ല നല്ല ഉപദേശങ്ങൾ സ്വീകരിക്കണം. അത് നമ്മുടെ ലൈഫിൽ നടപ്പോയാണ് നമ്മുടെ ജീവിതം മനോഹരമായി തീരുന്നതും നമ്മുടെ ലൈഫ് ലക്ഷ്യത്തിലേക്ക് എത്തുന്നതും വിജയത്തിലേക്ക് എത്തുന്നതും.
നടപ്പിലാക്കണം.
മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.